ഇനി നമുക്ക് ഇങ്ങനെ ഒരു അവസരം ലഭിച്ചല്ലോ, ഈ ക്ഷേത്രത്തിൽ വെച്ച് വിദ്യാഗോപാല മന്ത്രാർച്ചന ചെയ്യാനൊരവസരം കിട്ടിയതില്ല. ഈ അമ്പലത്തിലെ ഭഗവാനോട് അതിന് പൂർണ്ണമായിട്ടുള്ള സന്തോഷം, നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം ആ പാദങ്ങളിൽ സമർപ്പിക്കുക. ഇങ്ങനെ ഒരു അവസരം ലഭിച്ചതിലാണ് ഒക്കെ മനസ്സുകൊണ്ട് സമർപ്പിക്കുക. സർവേശ്വരനായിരിക്കുന്ന ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളെ സമർപ്പിക്കുക. ഇങ്ങനെയെല്ലാം നമുക്ക് സമർപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യജന്മം കിട്ടിയത് കൊണ്ടാണ്. പല പല ജീവികളിൽ കൂടെ കടന്ന് അനവധി ജന്മങ്ങളിലൂടെയാണ് നമ്മളൊരു മനുഷ്യനായിട്ട് പിറക്കണത്. പൂന്താനം പറഞ്ഞത് ഓർത്താൽ മതി, ഈച്ച ചത്തൊരു പൂച്ചയായിടുന്നു. അങ്ങനെ പോയി പോയി അവസാനം ഇങ്ങനെ ഒരു ജന്മം കിട്ടിയത് അതിൻ്റെ സന്തോഷം രേഖപ്പെടുത്തണ്ടേ? ആരാണ് എല്ലാത്തിനും കാരണക്കാരൻ? നമുക്ക് അമ്മയും അച്ഛനുമാണ്. നമുക്ക് കാണപ്പെട്ട ദൈവമാണ് അമ്മയും അമ്മ അച്ഛൻ എന്നിവർ. അപ്പോൾ ആ അമ്മയുടെ പാദങ്ങളിൽ നമസ്കരിക്കുക മനസ്സുകൊണ്ട്. കൗമാര ആചരേത് പ്രാജ്ഞോ എന്ന് ഭാഗവതം പറയുന്നത് നരസിംഹാവതാരത്തിൽ. കുട്ടിയായിരിക്കുമ്പോൾ വേണം നല്ല കാര്യങ്ങൾ ശീലിക്കാൻ. അപ്പം അത് അമ്മമാർ പറഞ്ഞു കൊടുത്ത് അതിനനുസരിച്ച് എന്നും നമുക്ക് പ്രാർത്ഥിക്കാനും അവരെ നമസ്കരിക്കാനൊക്കെ സാധിക്കണം. അതിനുശേഷം നമുക്ക് അച്ഛനെ നമസ്കരിക്കാം. അച്ഛൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിക്കുന്നതായിട്ട് സങ്കല്പിക്കാം. മാതാ പിതാ ഗുരു ദൈവം. ഗുരുവിലൂടെയാണ് പിന്നെ ജ്ഞാനം നേടുന്നത്. ആ ഗുരുവിൻ്റെ പാദങ്ങളിൽ നമസ്കരിക്കുന്നതായിട്ട് മനസ്സുകൊണ്ട് സങ്കല്പിക്കുക. ആ ഗുരുവിലൂടെ വേണം നമ്മൾ ദൈവത്തെ അറിയാൻ. ആരാണ് ദൈവം എന്ന് ചോദിച്ചാൽ നമ്മളെ ഉള്ളിലുള്ള ചൈതന്യം. എല്ലാവരിലും ഭാഗവതത്തിലെ കുന്തിസ്തുതിയിൽ പറയുന്നുണ്ട് അന്തർബഹി എന്ന് പറയുന്നത്. നമ്മളെ അകത്തും പുറത്തും നമ്മളെ ഉള്ളിലുള്ള ചൈതന്യം തന്നെയാണ്, അത് തന്നെയാണ് പുറത്തുള്ളത്. സർവ്വചരാചരങ്ങളിലുമുള്ള ഒരേ ഒരു ചൈതന്യം. ആ ചൈതന്യമാണ് ഈശ്വരൻ. ആ ഈശ്വരഭാവത്തെയാണ് നമ്മൾ അറിയേണ്ടത്. നമുക്ക് കാണാൻ സാധിക്കുന്നത്, ചിന്തിക്കാൻ സാധിക്കുന്നത്, സംസാരിക്കാൻ സാധിക്കുന്നത്, സ്പർശിക്കാൻ സാധിക്കുന്നത്, ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സുകൊണ്ട് നമുക്കറിയാൻ സാധിക്കുന്നത് എന്ത് എല്ലാത്തിനും കാരണക്കായിരിക്കുന്ന ഈശ്വരൻ. ആ ഈശ്വര ചൈതന്യം നമ്മളെ ഉള്ളിലുണ്ട്. ആ ചൈതന്യത്തിനെയാണ് നമ്മൾ ഈ വിളക്കിലേക്ക് ആവാഹിച്ചിട്ട് അർച്ചന ചെയ്യുന്നത്.
അപ്പൊ ഇങ്ങനെ നമുക്കൊരവസരം കിട്ടിയതിൽ എല്ലാവരോടും പ്രത്യേകിച്ചും നമ്മളെ ഈ ക്ഷേത്രത്തിലെ ഭഗവാന്റെ പാദങ്ങളിൽ ഒന്നുകൂടി വീണ് നമസ്കരിക്കാം. ഇപ്പോൾ നമ്മളെ ശരീരം മനസ്സ് ഒക്കെ ശാന്തമായി. അങ്ങനെ ശാന്തമായിരുന്നിട്ട് ഈ വിളക്കിലേക്ക് നമ്മൾ ആ ഭഗവത് ചൈതന്യത്തെ, ആ ശ്രീകൃഷ്ണ സ്വരൂപത്തെ, എല്ലാ ചൈതന്യത്തിനെയും നമുക്ക് ആരായിട്ട് കാണണം? ഭാഗവതം പറയുന്നത്.